ഈ RSS agenda മലപ്പുറത്ത് നടപ്പിലാക്കാൻ സുജിത് ദാസ് മാത്രമല്ല, അജിത്ത് മാത്രമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മോഹൻദാസ് എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ CPM secretary, ഇയാൾ വെറും ഒരു സെക്രട്ടറി ആണെന്ന് വിചാരിക്കല്ലേ നിങ്ങള്. അയാളുടെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചാൽ, അയാളുടെ വേറബൌട്ട്സ് പരിശോധിച്ചാൽ അറിയാം അയാൾ ആരാണെന്ന്. എത്രമേൽ ഭീകരമായ അജണ്ടകൾ വെച്ചു പുലർത്തുന്ന പിണറായിയുടെ കൈക്കാരനാണ് ഇയാളെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ മോഹൻദാസിനെ ഒന്ന് ഫോളോ ചെയ്ത് നോക്ക്. ചെറിയ കേസിലൊന്നും അവസാനിക്കൂല. വലിയ വലിയ സെറ്റിൽമെന്റുകളുള്ള ആളുകൾ. ഈ മോഹൻദാസിന്റെ ഒത്താശയോടെയാണ് സുജിത്ത് ഇവിടെ ഈ പറയുന്ന കണക്കുകൾ മുഴുവൻ ഉണ്ടാക്കിയത്. കണക്കുണ്ടാക്കി. ഇതിന്റെ ഒരു ഘട്ടം നിങ്ങൾ പരിശോധിക്കണം കേട്ടോ. ഒന്ന്, സുജിത് ദാസിനെ ഉപയോഗിച്ച് കണക്കുകൾ ഉണ്ടാക്കുന്നു. മോഹൻദാസും അജിത്തും ഒക്കെ ചേർന്ന് ലീഡർഷിപ്പ് കൊടുക്കുന്നു. കണക്കുണ്ടാക്കി കഴിഞ്ഞാൽ കണക്കായല്ലോ, കണക്കായല്ലോ. അപ്പോഴാണ് മുഖ്യമന്ത്രി വരുന്നത്. 4 ദിവസം മുമ്പ്, 5 ദിവസം മുമ്പ് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം വളരെ നിഷ്കളങ്കമായി, വളരെ നിഷ്കളങ്കമായിട്ട് അദ്ദേഹം പറയുകയാണ്. ഞാനായിട്ടൊന്നും പറയുന്നതല്ല കേട്ടോ, മുഖ്യമന്ത്രിയായിട്ട് പറയുന്നതല്ല, ഞാൻ വായിക്കാം കണക്ക്. ഞാൻ പറയട്ടെ മുഖ്യമന്ത്രി, അങ്ങ് വായിച്ച കണക്കിൽ മലപ്പുറം ഇന്ത്യയിലെ നമ്പർ 1 ക്രിമിനൽ ഡിസ്ട്രിക്റ്റ് ആണ്. അങ്ങ് പറഞ്ഞതരുത്. പക്ഷെ ഈ കണക്കാരാണ് മുഖ്യമന്ത്രി ഉണ്ടാക്കിയത്? അങ്ങയുടെ സുജിത്തല്ലേ? RSSന് ഈ നാടിനെ കൂട്ടിക്കൊടുക്കുന്ന അജിത്തല്ലേ? RSSകാരന് വീടുപണിയെടുക്കുന്ന മലപ്പുറം ജില്ലയിലെ മോഹൻദാസ് അല്ലേ? RSSകാരന് മകളെ കൂട്ടിപ്പിടിച്ചിട്ട് ജീവിക്കാൻ വേണ്ടി RSSന് രാജ്യത്തെ ഒട്ടുകൊടുത്ത പിണറായി അല്ലേ? വേറെ ആരായി കണക്കുണ്ടാക്കിയത്? ഇതിന്റെ ഒരു സാങ്ക്ടിറ്റി നിങ്ങൾ പറ, ഇതിന്റെ ഒരു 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 ചരിത്രം നിങ്ങൾ പറ. എന്നിട്ട് കണക്കുണ്ടാക്കിയിട്ട് നിഷ്കളങ്കമായി കണക്ക് വായിക്കുകയാണ് പിണറായി വിജയൻ, ഒരു നിഷ്കളങ്ക ഭാവത്തിന്. എന്നിട്ടോ അതും പോരാഞ്ഞ് ആശാരിച്ചിനെയും കടിച്ചിട്ട് പിന്നെയും മുമ്പോട്ടാണ്. എന്താണ്, ഒരു ഇന്ത്യയിലെ പ്രമുഖ പത്രത്തിനെ വിളിക്കുകയാണ്. ആര്? മുഖ്യമന്ത്രിയുടെ, കേരള മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ ഉണ്ട്. ഏത് കേരള മുഖ്യമന്ത്രി ചങ്ങായി? കേരളത്തിന്റെ പുറത്ത് 10 റുപ്യന്റെ വില ഇല്ലാത്തൊരു പാർട്ടിക്ക് ദേശീയ പത്രത്തില് എന്തിനാണോ ഒരു ഇന്റർവ്യൂ? അവർക്കൊരു ഇൻട്രസ്റ്റും ഇല്ല. അവർ CPM-ന്റെ ഒരു മുസ്ലിം ലീഗും CPM ഒക്കെ ചെറിയ പ്രാദേശിക പാർട്ടികളാണ്. അതിന്റെ ഒരു ഉദ്യാർക്കങ്ങൾ മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കണ്ടേ? നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ്, ഇന്ത്യക്ക് എന്ത് പ്രധാനം, എന്ത് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്? ഇന്ത്യ മഹാരാജ്യത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നേരെ ടൂറ് പോയ ഈ പോങ്ങ മനുഷ്യനെ ഇന്ത്യ മഹാരാജ്യത്തിലെ രാഷ്ട്രീയത്തിൽ ആർക്കാണോ വില ഉള്ളത്? 10 റുപ്യന്റെ വില ഉള്ളത്. എന്നിട്ട് അയാള് തന്നെ ഒരു ഇന്റർവ്യൂ ഒപ്പിച്ചെടുക്കുക, ഒരു ഇന്റർവ്യൂ ഒപ്പിച്ചെടുക്കുക. അതെങ്ങനെയാണ്? PR തലയിൽ ചോദിക്കാണ്, എന്താണ് നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് വരുന്നവരെ ചെരുപ്പ് നന്നാക്കാനുണ്ടോ, ചെരുപ്പ് നന്നാക്കാനുണ്ടോ എന്ന് ചോദിച്ച മാതിരി പോയിട്ട് ഡൽഹി പോയിട്ട് ഇന്റർവ്യൂ വേണോ, ഇന്റർവ്യൂ വേണോ, അങ്ങോട്ട് പോയിട്ട് ഈ PR അവര് പോയിട്ട് ഇന്റർവ്യൂ വേണോ വേണോ എന്ന് ചോദിച്ച് ഒരു ഇന്റർവ്യൂ കൊടുക്കുക.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പിണറായി വിജയൻ തലേ ദിവസം 2 ദിവസം മുമ്പ് കേരളത്തിലെ പത്രസമ്മേളനത്തിൽ എഴുതി വായിച്ചിട്ട് പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ സ്വർണം കൊണ്ടുവന്നത് കരിപ്പൂർ വിമാനത്താവളം വഴി 5 കൊല്ലം കൊണ്ട് 124 കിലോ. ഇവിടെ കരിപ്പൂർ വിമാനത്താവളം വഴി വന്ന ഹവാല 87 കോടി രൂപ. എന്നാൽ പത്രക്കാർ റിപ്പോർട്ട് ചെയ്യാതെ പോയൊരു കാര്യമുണ്ട്. നിങ്ങള് ഹിന്ദുവിലെ ലേഖനത്തെ കുറിച്ചല്ലേ പറയുന്നത്? അതിൽ പറയുന്നത് എന്താണെന്നറിയോ നിങ്ങള്? സ്വർണം 180 കിലോ, എന്നാൽ ഹവാല 123 കോടി. ഇതെന്താ സംഭവം അറിയോ നിങ്ങള്? ഇത് കേരളത്തിൽ മൊത്തം പിടിച്ചത് ഇയാൾ മലപ്പുറത്തിന്റെ പേരിൽ ഹിന്ദുവിലേക്ക് മാറ്റി എഴുതി, ഈ PR മാറ്റി എഴുതി. അവരെല്ലായിടത്തും ഈ പത്രം പോയി. തിരുത്താര് വായിക്കും? അന്നത്തെ ദിവസത്തെ ഹിന്ദു പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ ഇപ്പോഴും നിങ്ങൾക്ക് കാണാം, 124 കിലോ സ്വർണവും 150 കിലോ സ്വർണവും 123 കോടി ഹവാലയും ഇന്ത്യയിൽ കൊണ്ടുവന്ന ജില്ലയാണ് മലപ്പുറം എന്ന് പിണറായി എഴുതി വെച്ചത് വള്ളി പുള്ളി തെറ്റാതെ അവിടെയുണ്ട്, അവിടെയുണ്ട്. ഇനി ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കട്ടെ, നിങ്ങൾ സത്യസന്ധതയുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞത് 5 കൊല്ലം കൊണ്ട് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് 124 കിലോ സ്വർണം പിടിച്ചു എന്നാണ്. എന്നാൽ എന്റെ പിണറായി വിജയ 2019-20 മാത്രം അങ്ങയുടെ ഓഫീസിൽ അങ്ങയുടെ വലങ്കൈയായ ശിവശങ്കരനും സ്വപ്ന സുരേഷും ഡിപ്ലോമാറ്റിക് ചാനൽ വഴി കൊണ്ടുവന്ന സ്വർണം 138 കിലോയാണ്. അതെന്തേ പറയാഞ്ഞത്? അതെന്തേ പറയാഞ്ഞത്? പിടിച്ച കണക്കാട്ടോ ഈ പറയണത്, ആരോപണമുള്ള സ്വർണ്ണാണ് കേട്ടോ ഈ പറയണത്. നിങ്ങൾ ഒറ്റ കൊല്ലം കൊണ്ട് മുഖ്യമന്ത്രിയുടെ അറിവുണ്ടെന്ന് രാജ്യം സംശയിക്കുന്ന സ്വർണ്ണക്കടത്ത്, മുഖ്യമന്ത്രിയുടെ വലങ്കൈയായി നിന്ന സെക്രട്ടറി ജയിലിലാണ് ശിവശങ്കരൻ, ആ സ്വപ്ന സുരേഷ് നിങ്ങളുടെ ക്ലിഫ് ഹൗസിലും നിങ്ങളുടെ എന്താണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വിലസിയ സ്വപ്ന സുരേഷും ഈ ശിവശങ്കരനും കൂടി ഒറ്റ കൊല്ലം കൊണ്ടുവന്ന കിലോ 138 കിലോ. 5 കൊല്ലം കൊണ്ട് കേരളത്തിൽ കൊണ്ടുവന്ന സ്വർണം 124 കിലോ. നിങ്ങൾ മനസ്സിലാക്കണം. ആ നിങ്ങൾ കൊണ്ടുവന്ന സ്വർണത്തെ കുറിച്ച് ഈ ഹിന്ദു പത്രത്തിൽ എഴുതിയോ? എഴുതിയില്ല. ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ, എന്റെ പിണറായി വിജയ, കൊടകര അഴിമതി കൊടു ഹവാല കേസില്ലേ, അതെന്താ നിങ്ങൾ പുറത്തു പറയാത്തത്? എന്താ ഹിന്ദുവിന് പറയാത്തത്? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധമായി കൊടകരയിൽ നിന്ന് പിടിച്ച കോടിക്കണക്കിന് രൂപ ഹവാല, അതെന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് മൊത്തം 5 കൊല്ലം പിടിച്ചതിനപ്പുറമുള്ള 100 ചില്ലാനം കോടി രൂപയുടെ സ്വർണം പിടിച്ചെടുത്തത് എന്തേ പിണറായി വിജയൻ പറയാത്തത്?
ഞാൻ പിണറായി വിജയൻ എന്ന് പറയുമ്പോ ഒരു കാര്യങ്ങൾ മനസ്സിലായിക്കോ, മുഖ്യമന്ത്രി എന്ന പേര് പറയാൻ ഇയാൾ യോഗ്യനല്ല. എന്തുകൊണ്ടാണെന്ന് അറിയുമോ? മുഖ്യമന്ത്രി എന്നതൊരു വലിയ പദവിയാണ്, ഈ രാജ്യത്തിലെ അധികാരത്തിന്റെ പദവിയാണ്. മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, MLA, MP ഇതൊക്കെ തെരഞ്ഞെടുത്താൽ ജനങ്ങളുടെ ആളാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി ഒരു ജില്ലയെ മുഴുവൻ അപരവൽക്കരിക്കുക, അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുമോ? ഇയാളെ മുഖ്യമന്ത്രി എന്ന പേര് പോലും പറയാൻ യോഗ്യനല്ല. കാരണം ഇയാൾ വെറും പിണറായിയാണ്. കാരണം ഒരു മുഖ്യമന്ത്രി എന്ന പദവിയോട് 10 രൂപയുടെ മര്യാദയുണ്ടെങ്കിൽ അയാൾ ഈ വൃത്തികേട് ചെയ്യുമായിരുന്നില്ല, ഈ വൃത്തികേട് ചെയ്യുമായിരുന്നില്ല. ഏറ്റവും മോശമാം വിധത്തിലാണ് അയാൾ ഇന്ന് ഒരു ജില്ലയെ മുഴുവൻ അപരവൽക്കരിച്ചു നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്നലെ പത്രക്കാരുടെ മുമ്പിൽ മുഴുവൻ പിണറായി വിജയൻ നാടകം കളിച്ചല്ലോ, എന്തായിരുന്നു തമാശകൾ? ആലോചിച്ച് നോക്കണം. ഇന്നത്തെ പത്രം മുഴുവൻ എടുത്തു നോക്കിയപ്പോ എല്ലാ പത്രവും എല്ലാവർക്കും മനസ്സിലായി, ഒരു മനുഷ്യൻ ഒരു മുഖ്യമന്ത്രിയെ ഇതിനേക്കാൾ കൂടുതൽ പരിഹാസം ഏറ്റുവാങ്ങിയ ചരിത്രം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. കേരള രാഷ്ട്രീയത്തിൽ ഇന്നലെ അയാളുടെ ചിരി കാണുമ്പോണ്ടല്ലോ എനിക്ക് ഓർമ്മ വന്നത് എന്താന്ന് വെച്ചാൽ, ഇയാളൊരു അവിഞ്ഞ കോട്ടിട്ടിട്ട് അമേരിക്കയിലെ എന്താണ് ടൈം സ്ക്വയറിൽ ഇരുന്ന ഒരു ഇരുത്തണ്ടല്ലോ, ഇരുമ്പിന്റെ കസേരയിൽ. ഈ എന്റെ സഖാക്കളെ, കുറച്ചൊക്കെ ഒരു ഉളുപ്പും മര്യാദ ഉള്ളവൻ ഇപ്പോഴും അതിൽ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ഇയാളെ ഈ സീനൊക്കെ ഒന്ന് എടുത്തു, എന്തൊരു അപമാനാടോ, എന്തൊരു പരിഹാസമാണ്. ഇയാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ആ സങ്കടം കൊണ്ട് പറയാൻ, നമ്മൾ ഈ നാട്ടുകാരല്ലേ. ഒരു മനുഷ്യൻ ഒരു അവിഞ്ഞ കോട്ടും കൊള്ളാത്തൊരു സൂട്ടും ഇതെല്ലാം കൂടി ഇട്ടിട്ട് ആ ഇരുമ്പിന്റെ കസേരയിലെ ഒരു അവിഞ്ഞ ഇരുത്തുണ്ട്. അല്ല ചോദ്യങ്ങള് ഇന്നലെ ആ ചിരിക്കുമ്പോ എനിക്ക് തോന്നിയതാണ്, എന്ത് ചിരിയാടോ ഇത്? അടുത്ത് തന്നെ കുതിരവട്ടത്ത് കൊണ്ടുപോകേണ്ട കേസാണിത്. ഞാൻ കാര്യമായിട്ട് CPM എന്തോ കുഴപ്പമായിട്ട് തമാശ നിങ്ങൾ വിചാരിക്കണ്ട. അല്ലെങ്കിൽ ഇന്നലെ ഈ ആദ്യം ചിരി ചിരിച്ചിട്ട് കൂടെ നിൽക്കുന്ന പത്രക്കാരനൊന്നും ചിരിക്കണ്ടേ? കാരണം ഇത് ചിരിക്കാത്തവൻ ചിരിച്ചാ സൂക്ഷിക്കണം, എന്തോ കുഴപ്പമായിരിക്കും. ഇതിനേക്കാൾ വലിയ കുഴപ്പമൊന്നും വരാനില്ല. ഇയാൾ ഒരു കാര്യം ഉറപ്പാണ്, ഈ മനുഷ്യൻ അങ്ങനെ ഞാൻ ദ്വാരക്കുന്ന എന്താണ് ഓരോ എൻ്റെ ഉമ്മാക്ക് അള്ളാഹുവേ ആരോഗ്യവും ആയുസൊക്കെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഞാൻ പറയുന്ന പ്രാർത്ഥനയാണ്, ഈ പിണറായി വിജയന് ഇനി ആയുസ് കൊടുക്കണേ, പെട്ടെന്ന് തീരരുത്. ചെയ്ത ദ്രോഹങ്ങൾ മുഴുവനുണ്ടല്ലോ. ഞാനൊരു വ്യക്തിയല്ലേ, എന്നെ അനുഭവിച്ചത് എനിക്കറിയാലോ. നിരപരാധികളെ എത്ര പേര്, എത്ര ചോരയുടെ കറയുണ്ട് പിണറായി എന്റെ ജീവിതത്തില്, എത്ര പാപമുണ്ട്. അങ്ങനെ തീരോ? ഇന്നലെ പൊട്ടിച്ചിരിക്കുമ്പോണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ പുറത്തല്ല വിയർക്കുന്നത്, ഇതൊക്കെ കാണുമ്പോ സന്തോഷത്തിന്റെ ഒരു വിയർപ്പ് അകത്തും ഒഴുകുന്നുണ്ട്. എത്ര പേർക്കുണ്ടാകും അത്? എത്ര പേർക്കുണ്ടാകും? എത്ര പാപങ്ങളെ പീഡിപ്പിച്ചൊരു മനുഷ്യനാണ്, എത്ര കുടുംബങ്ങൾ, എത്ര പേരുടെ ചോര.
നിസ്സാരമാണെന്ന് വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ? ഇന്നലത്തെ ആ ചിരി ഉണ്ടല്ലോ, ആ ചിരി മതി ഞങ്ങളുടെയൊക്കെ മനസ്സ് നിറയാൻ സഖാവേ. ഇതിനേക്കാൾ അപമാനിക്കപ്പെട്ട് കേരളത്തിലൊരു മുഖ്യമന്ത്രി PR എന്ന് ചോദിക്കുമ്പോൾ ശരിക്കും എന്റെ സഖാവേ, ഇടത്തും വലത്തും PR ഇരുന്നിട്ട് ഇന്റർവ്യൂ കൊടുക്കുക ഒരു മുഖ്യമന്ത്രി. 60 കൊല്ലത്തെ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടാക്ക്, 76 വയസ്സായി, 16 വയസ്സ് ആലോചിച്ചോ. അന്നത്തെ കാലത്ത് 60 കൊല്ലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഈ ചെങ്ങായിക്ക് വർത്താനം പറയണമെങ്കിൽ ഇടത്തും വലത്തും PR വേണമെങ്കിൽ ഈ പണി നിർത്തിയിട്ട് വേറെ വല്ല ഏർപ്പാടിനും പറഞ്ഞു വിട്ടോ.